പക്ഷെ പിന്നീട് തന്നെ പഴഞ്ചനായി കണ്ട, തന്നെ ഇഷ്ടമില്ലാതിരുന്ന ഒരു മധ്യവർഗമുണ്ട്.
കോൺഗ്രസിൽ ഇല്ല, കോൺഗ്രസുകാരനല്ല രാഹുൽ മാങ്കൂട്ടം എന്ന നിലപാട് വരെയും വി ഡി സതീശൻ എടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. ഈ ഒരു ഘട്ടം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇന്നെത്തുമ്പോൾ വി ഡി സതീശൻ എടുത്ത കടുത്ത നിലപാടിനോട് ഉള്ള വിയോജിപ്പ് കൂടിയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ മധ്യവർഗത്തെ കൊണ്ട് അവരുടെ ഏറ്റവും അവരുടെ ഇടയിൽ ഏറ്റവും ജനപ്രീതി പ്രീതിയുള്ള.
വി ഡി സതീശനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കിട്ടിയ ആദ്യ അവസരത്തെ രാഹുൽ മാങ്കൂട്ടം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. നിയമസഭയിലേക്ക് തനിക്കെതിർപ്പുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പരസ്യമായി പറഞ്ഞിട്ടും അതിനെ ചെവി കൊടുക്കാതെ അതിനെ അവഗണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇന്ന് നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് പ്രതിപക്ഷ നേതാവ് എടുത്ത കടുത്ത നിലപാടിനോടുള്ള അതൃപ്തി അല്ലെങ്കിൽ അതിനോടുള്ള വിയോജിപ്പ് കൂടി പരസ്യമായി ഈ എൻട്രിയിലൂടെ രാഹുൽ മാങ്കൂട്ടം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിൽ ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. രേഖാമൂലം പരാതി ഇല്ലാത്തതിനാൽ എന്തിനാണ് കടുത്ത നടപടി എന്ന് വരെ ചോദിച്ച നേതാക്കളുണ്ടായിരുന്നു. അപ്പോഴെല്ലാം വി ഡി സതീശനാണ് ഈ നടപടി ആവശ്യമാണ്, പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ തന്റെ ബോധ്യങ്ങളിൽ നിന്ന് എടുത്ത തീരുമാനമാണ്, കടലിളകി വന്നാലും ആ തീരുമാനങ്ങളിൽ നിന്നും പിന്നോട്ടില്ല എന്ന സമീപനം സ്വീകരിക്കുകയും അതിലൂടെ തന്നെ നടപ്പിലാക്കി എടുക്കുകയും ഒക്കെ ചെയ്തത് രാഹുൽ മാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അതിനുശേഷവും പ്രതിപക്ഷ നേതാവ് എടുത്ത സമീപനം സഭയിൽ വരുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു എടുത്തിരുന്നത്. പക്ഷേ ആ സമീപനത്തെ കൂടി തള്ളിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഈ നിയമസഭയ്ക്കുള്ളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാവിലെ തന്നെ രാഹുലിന്റെ പി എ ഈ സഭയിലെ കാര്യങ്ങൾ നോക്കുന്ന പേഴ്സണൽ അസിസ്റ്റന്റ് സഭയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഒപ്പം ചില മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരുമായി ആശയവിനിമയം രാഹുൽ നടത്തിയെന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നപ്പോഴും കാര്യങ്ങളിൽ വ്യക്തത സൂചനകൾ ലഭ്യമായിരുന്നു. ഏറ്റവും അവസാനം ആ ആകാംക്ഷയെ അവസാനിപ്പിച്ചുകൊണ്ട് സഭാ നടപടികൾ തുടങ്ങിയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് ഭരണപക്ഷത്തിനൊരു മറുതന്ത്രം ആലോചിക്കാൻ അവസരം നൽകാതെ വരുമോ വരില്ലേ എന്നൊരു ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് വരില്ല എന്ന സൂചനകൾ കൂടി ഏതാണ്ട് ചില ഘട്ടങ്ങളിൽ നൽകിയ ശേഷം സഭാ നടപടികൾ ആരംഭിച്ച ശേഷം സഭയ്ക്കുള്ളിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇന്ന് വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ളവർക്കാണ് ചരമോപചാരം അർപ്പിക്കുന്നത്. സ്വാഭാ അതിനാൽ തന്നെ ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഷേധങ്ങളും ഇന്ന് ഉയർത്താൻ സാധ്യതയില്ല. ഈ അവസരങ്ങളെയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ നിയമസഭയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി ഇന്ന് വന്ന ശേഷം വരും ദിവസങ്ങളിൽ എത്തുമോ എന്ന്
സാജു സാജു ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നിപ്പോൾ സേഫാണ്, വലിയ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് നമുക്കറിയാം. പക്ഷേ വരും ദിവസങ്ങളുണ്ടല്ലോ സാജു, ആ ഇനിയുള്ള ദിവസങ്ങളിലും അദ്ദേഹം വരികയാണെങ്കിൽ നമുക്കറിയാം പ്രതിപക്ഷത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പോലീസ് മർദ്ദനം ഉൾപ്പെടെയുള്ള വലിയ വിഷയങ്ങൾ ഉന്നയിക്കാനിരിക്കുകയാണ് സഭയിൽ ഭരണപക്ഷത്തെ സ്തംഭിപ്പിക്കാനായി അല്ലെങ്കിൽ അവരെ പ്രതിസന്ധിയിലാക്കാനായി. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ രാഹുൽ വീണ്ടും വരികയാണെങ്കിൽ, വരും ദിവസങ്ങളിലും സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച്, പ്രതിപക്ഷത്തെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി കൂടിയാകില്ലേ?
പോലീസിനെതിരായ വിമർശനങ്ങളായാണ് ഈ സഭാ സമ്മേളനത്തിൽ പ്രധാനമായും ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത്.